കിറ്റെക്സിനെതിരെയുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന് പി വി ശ്രീനിജൻ എം എൽ എ. കിറ്റെക്സ് കമ്പനിക്കും ട്വന്റി ട്വന്റിക്കുമെതിരെ എം എൽ എയും സി പി എമ്മും എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് എം എൽ എയുടെ വിശദീകരണം. എം എൽ എയും പ്രതിനിധികളും കിറ്റെക്സ് കമ്പനി സന്ദർശിച്ചു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kitex കമ്പനിക്കും ട്വന്റി ട്വന്റിക്കുമെതിരെ എം എൽ എയും സി പി എമ്മും എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് കുന്നത്തുനാട് എം എൽ എ പി.വി. ശ്രീനിജൻ. Twenty twenty നിയന്ത്രണത്തിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ഓണത്തിന് സാധനങ്ങൾ വാങ്ങാനെത്തിയതിന് പിന്നാലെയാണ് എം എൽ എയുടെ പ്രതികരണം. കമ്പനിക്കെതിരെയല്ല, മറിച്ച് കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളോടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോടുമാണ് താനും സി പി എമ്മും എതിർപ്പ് പ്രകടിപ്പിക്കുന്നതെന്ന് ശ്രീനിജൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് വ്യവസായ സൗഹൃദ നയമാണുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു കമ്പനിയിൽ പോയി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ തെറ്റില്ല. കൂടാതെ ഓണക്കാലത്ത് നമ്മുടെ മണ്ഡലത്തിലെ ഒരു കമ്പനിയിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നതറിഞ്ഞ് അവിടെ പോയി കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങുന്നതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹം ചോദിച്ചു.
അല്ല, ഇതിൽ അത്തരത്തിലുള്ള ഒരു പ്രചരണം വ്യാപകമായിട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മൾ കമ്പനിക്കെതിരെയല്ല, കിറ്റക്സിനെതിരെയല്ല. അതിന്റെ ഡയറക്ടറിൽ ഒരാൾ, കിറ്റക്സ് എന്ന് പറയുന്ന കുറെ ഷെയർ ഹോൾഡേഴ്സിന്റെ ഒരു കമ്പനിയാണ്. അപ്പൊ അതൊന്നും നമ്മൾ കൃത്യമായിട്ട് സർക്കാരിന്റെ ഒരു നയം നയമുണ്ട് കമ്പനികളെ സഹായിക്കാൻ എന്നുള്ളത്. പക്ഷെ അതിന്റെ മാനേജിംഗ് ഡയറക്ടറിൽ ഒരാൾ നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് മാത്രം, അവരുടെ നയങ്ങളോട് മാത്രമേ നമുക്കെതിരെ അഭിപ്രായം. അതിലപ്പുറം കേരളത്തിലൊരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഒരു ഉൽപ്പന്നങ്ങൾ മേടിക്കണതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് തന്നെയാണ് സർക്കാരിന്റെ നയം. മറ്റ് പ്രചരണങ്ങൾ ട്വന്റി ട്വന്റി എന്നുള്ള പാർട്ടിക്ക് എതിരെ പറയുമ്പോൾ അത് കമ്പനിക്കെതിരായിട്ട് ചില തൽപര കക്ഷികൾ വരുത്തി തീർക്കുക മാത്രമാണ്. ഇപ്പൊ ഓണമാണ്, ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ മണ്ഡലത്തിലെ ഒരു സ്ഥാപനത്തിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുമ്പോൾ ഞാൻ പോയി സാധനങ്ങൾ മേടിക്കുന്നത് അതൊരു സാധാരണ സംഭവം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോടാണ് തനിക്ക് എതിർപ്പുള്ളതെന്നും അതൊരു വ്യക്തിയോടോ കമ്പനിയോടോ അല്ലെന്നും എം എൽ എ വ്യക്തമാക്കി. എം എൽ എയെ കടയിൽ കണ്ടപ്പോൾ അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയുമാണ് പലരും നോക്കിയത്. അതേസമയം ചിലർ അദ്ദേഹവുമായി സൗഹൃദം പങ്കുവെക്കുകയും ചെയ്തു. Am News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ, തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam.